മുരളി.
ഗൗരിയ നന്ദ, മുരളിയേട്ടൻ കുളിക്കുക. നന്ദൻ ദേവികയെ വിളിച്ചോ? ദേവിക മംഗലശ്ശേരിയിലുണ്ടോ?
ഞാൻ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫാ. മുരളിയോട് അത്യാവശ്യമായിട്ട് നിന്ന് വിളിക്കാൻ പറയണേ.
പറയാം. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത്
ആ, മുരളിയേട്ടൻ വരുന്നുണ്ട്, ഞാൻ കൊടുക്കാം. നന്ദന.
എന്താടാ?
എടാ, ദേവിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്.
ദേവിക മംഗലശ്ശേരിക്ക് പോയില്ലേ?
അറിയില്ല, ഫോൺ സ്വിച്ച് ഓഫാ. ശാരിയെ വിളിച്ചു നോക്കി, ആ ഫോൺ സ്വിച്ച് ഓഫാ. എടാ, എന്തോ പ്രശ്നമുണ്ട്. ഞാൻ മംഗലശ്ശേരിക്ക് പോവാ.
ഇപ്പോഴോ?
ആ, ഞാൻ ഇറങ്ങാ.
നീ എന്തായാലും ഈ രാത്രിയിൽ അങ്ങോട്ട് പോണ്ട.
പിന്നെ എടാ, പോകാതെ പിന്നെ എങ്ങനെയാ? ദേവി എങ്ങോട്ടാ പോയെന്ന് അന്വേഷിക്കണ്ടേ? എടാ, എനിക്ക് ഒരു സമാധാനമില്ലടാ.
എടാ, ദേവിക്ക് ഒന്നും സംഭവിക്കില്ല. ഫോൺ ചിലപ്പോ ചാർജ് തീർന്ന് ഓഫായി പോയതായിരിക്കും.
എടാ, അങ്ങനെ വിചാരിച്ച ഞാനവിടെ നിന്നത്.
നീ പേടിക്കണ്ട, ഇരുട്ടുന്നതിന് മുമ്പ് ദേവിക മംഗലശ്ശേരിയിൽ എത്തിയിട്ടുണ്ടാവും. അവരുടെ ഫോണൊക്കെ അയാളുടെ കസ്റ്റഡിയിലല്ലേ?
എന്തുറപ്പിച്ച ഞാൻ അവിടെ വരെ പോയി ആളെ കണ്ട സമാധാനമായനെ.
ദേ, നിനക്ക് അങ്കിളുടെ അവസ്ഥ അറിയാലോ. രാത്രി എന്തായാലും നീ വീട്ടിൽ തന്നെ വേണം. നേരം വിളിക്കട്ടെ, നമുക്ക് മംഗലശ്ശേരിക്ക് പോവാം.
ഉറപ്പാണോ?
ആ, പോവാം. നീ ഒന്ന് അടങ്ങ്. ഛെ, ഇപ്പൊ ആകെ കുഴഞ്ഞല്ലോ. എന്താ ഇപ്പൊ ചെയ്യണ്ടേ? ഞാൻ അവനെ പോയൊന്ന് കണ്ടിട്ട് വരാം.
വേണ്ട, ഇപ്പൊ അങ്ങോട്ട് ചെന്ന നന്ദൻ മുരളിയേട്ടനെ കൊണ്ട് ഇപ്പൊ തന്നെ മംഗലശ്ശേരിക്ക് പോവും.
അത് നാളെ പോവാന്ന് പറഞ്ഞല്ലോ.
അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നന്ദന്റെ ടെൻഷൻ അറിയാലോ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലാതായാ പറ്റില്ല. ചെന്ന് അന്വേഷിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥ എങ്ങാനും വന്നാ പിന്നെ പെട്ടുപോവും. മുരളിയേട്ടൻ വന്നേ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. വാ.
പോയി നോക്ക്.
സർ. കുട്ടി എന്താ ഇവിടെ ഇരിക്കുന്നേ? ചോദിച്ചു കേട്ടില്ലേ? പറ കുട്ടി.
കുട്ടിയുടെ പേരെന്താ?
ദേവിക.
എങ്ങോട്ടെങ്കിലും പോകാനാണോ?
അതെ, എനിക്ക്
വീടെവിടെയാ?
ഇവിടെ അടുത്താ,
എങ്ങോട്ടാ പോകേണ്ടേ?
തിരുവനന്തപുരത്തേക്കാ.
ഇവിടെ നിന്ന ബസ് കിട്ടില്ലല്ലോ. ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൂടെ?
ഞാൻ അത്
വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
എന്തേലും ഹെൽപ്പ് വേണോ കുട്ടിക്ക്? വാ, ബസ് സ്റ്റാൻഡിലേക്ക് വിടാം, വാ. എടോ, ഇയാളെ വിളിച്ചോണ്ട് വാ.
ശരി സർ. വാ. കേറ്.
ഡോ, ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ടേ തിരുവനന്തപുരത്തേക്കുള്ള ബസ് കയറ്റി വിടാം.
ആ
അവിടെ എവിടെയാ പോകേണ്ടേ?
ഞാൻ അത് പിന്നെ
കുട്ടി വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതോ മറ്റോ ആണോ?
അല്ല,
എവിടേക്കാ പോകണ്ടേ?
MLA Siddharthan സാറിന്റെ വീട്ടില്.
MLAയുടെ വീട്ടിലോ?
അല്ല, MLA Siddharthan സാറിന്റെ വീടിനടുത്താ എന്റെ വീട്.
ആ, ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഒരു ഓട്ടോ പിടിച്ചൊക്കെ പോയാ മതി കേട്ടോ.
ആ, ഓക്കെ മാഡം.